സന്തോഷ് ജോർജ് കുളങ്ങര മുമ്പ് ഒരു യാത്രയിൽ അദ്ദേഹം ആ യാത്രാ ഭരണത്തിൽ അദ്ദേഹം പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട്, പ്രസിഡന്റ് സൈക്കിളിൽ പോകുന്നത് കണ്ടു എന്ന്. അതായത് അത്ര ലാളിത്യമാണ്, പരിവാരങ്ങളൊന്നുമില്ലാതെ മൂപ്പര് സൈക്കിളിൽ മൂപ്പര് ജോലിക്ക് പോകുന്നു. പ്രസിഡന്റ് പണിയെടുക്കാൻ പോകുന്നതിന് മുമ്പ് മൂപ്പർക്ക് ഇപ്പുറത്ത് വേറെന്തോ ക്ലർക്കോ അങ്ങനെ എന്തോ പണിയുണ്ടത്രേ. അത്തരം പണി കഴിഞ്ഞിട്ടാണ് നേരെ പോകുന്നത്. അതായത് പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് അവിടെ ഒരു ജോലിയല്ല. ഈ പൊതുപ്രവർത്തകനും ജീവിക്കാൻ വേണ്ടി ഒരു ജോലി വേറെ വേണം, അത് ചെയ്തിട്ട് പോയാൽ മതി എന്നാണ്. ഇവിടെ നമ്മുടെ കേരളത്തിലെ ഒരു സാഹചര്യം അറിയാലോ. ഇവിടെ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ നാട്ടുകാരൻ്റെ പണം പിടിച്ചു വാങ്ങി കൊള്ളയടിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്ത് പണി ഉണ്ടാക്കിയിട്ടാണ് ഈ കോടിക്കണക്കിന് രൂപ ഉണ്ടാകുന്നത്? മറുപടി പറയട്ടെ, അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ മറുപടി പറയണം, അതാണ് വേണ്ടത്. ഏതായാലും നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നമ്മൾ അപരിഷ്കൃതര് അല്ലെങ്കിൽ എന്താ പറയാ മോശം കൾച്ചറുള്ളവർ എന്നൊക്കെ പറഞ്ഞു നടക്കുന്നവരവിടെ ഒരു മൂന്ന് മിനിറ്റ് വൈകി കഴിഞ്ഞാൽ ഒരു സഭയിലെത്തുന്നതിന് തൻ്റെ കർത്തവ്യ നിർവഹണം നടത്താൻ തനി കഴിഞ്ഞില്ല, കൃത്യനിഷ്ഠ പാലിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് രാജിവെച്ച് പോയ മന്ത്രിമാരെ കൊള്ള നാടാണ്. അതുപോലെ ആ രീതിയിലല്ല ഇവിടെ ആകട്ടെ, ഇവിടെ ഒരു അധികാര കസേര കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ഒരു എം എൽ എ ആയിക്കഴിഞ്ഞാൽ പിന്നെ വോട്ട് ചെയ്ത ആൾക്കാരെ കണ്ടുകൂടാ, ഒരു എം പി ആയി കഴിഞ്ഞാൽ കണ്ടുകൂടാ. അങ്ങനെയാണ് ഇവിടെ. ഒരു പഞ്ചായത്ത് മെമ്പറായ പോലും പിന്നെ മെമ്പറെ കാണാൻ മെമ്പറെ വീട്ടിൽ പോയി ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവിടെ ഉള്ളത്. അത് മാർക്സിസ്റ്റ് പാർട്ടിയാണെന്നുണ്ടെങ്കിൽ, ഇടതുപക്ഷക്കാർ സി പി എമ്മാരാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും പറയണ്ട. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു മന്ത്രി, നമ്മുടെ കേരളത്തിലൊരു മന്ത്രി, വിഖ്യാതമായി പേര് കേട്ട ഒരു മന്ത്രി ദുബായിക്ക് പോയി. ദുബായിക്ക് പോയി തിരിച്ചു വന്നപ്പോൾ തിരുവനന്തപുരം എയർപോർട്ടിൽ ഒരു അക്കിടി പറ്റിയ കഥ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ മന്ത്രിസഭയിൽ ഇതേ സ്ഥാനത്ത് മറ്റൊരു മന്ത്രി ഉണ്ടായിരുന്നു. എന്തോ ഒരു കാര്യത്തിന് ഒരു ഒരാൾ ആശുപത്രിയിൽ കൃത്യമായിട്ട് എന്തോ കൊടുക്കുന്നില്ലെന്നോ മരുന്ന് കൊടുക്കുന്നില്ലെന്നോ സൂചി വയ്ക്കുന്നില്ലെന്നോ എന്തോ പറഞ്ഞുകൊണ്ട് ആശുപത്രിയിൽ നിന്ന് ഒരു ഒന്ന് ഫോൺ ചെയ്തു. ടീച്ചർക്കാണ്, ശൈലജ ടീച്ചർക്കാണ് വിളിച്ചത്. ടീച്ചർ അപ്പം തന്നെ പറഞ്ഞു, എന്താ നിങ്ങളെ പരിപാടി, ഏ അത് നടക്കില്ല, ആ കസേരയിൽ വല്ലാണ്ടിരിക്കില്ല കേട്ടോ, മര്യാദക്ക് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ആ ആശുപത്രി സംവിധാനത്തെ വിറപ്പിച്ചു. അതായത് അവിടെ ഒരു സേവനത്തിന് ചെന്ന ഒരു ഒരു ചെറുപ്പക്കാരൻ തനിക്ക് ഒരു ദുരനുഭവം ഉണ്ടായപ്പോൾ അത് മന്ത്രിയെ വിളിച്ചറിയിച്ചപ്പോൾ അത് അപ്പം തന്നെ അതിന് നടപടി എടുത്തു എന്നുള്ളതാണ്. അത് കേട്ടെന്ന് മാത്രമല്ല അതിനെ ഉറപ്പുവരുത്തുകയും ചെയ്തു. പിന്നീട് ആഫ്റ്റർ എന്ത് സംഭവിച്ചു എന്ന് തന്നെ അറിയിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അത്രത്തോളം നമ്മൾ ഉമ്മൻചാണ്ടിക്കാണ് ഇതുപോലെ അതിനു മുമ്പ് ഉണ്ടായിരുന്നത്, നായനാർക്കും അതുപോലെ ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഈ ഒരു ശീലം ഉണ്ടായിരുന്നു, വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു എല്ലാവർക്കും. ഏറ്റാലും തോറ്റാലും നമ്മുടെ ടീച്ചർക്ക് അത്, ശൈലജ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു പോസിറ്റീവായിരുന്നു. അത് ജനങ്ങൾക്ക് നേരിട്ടൊരു ആക്സസ് ഉണ്ട്, ഒരു ജനപ്രതിനിധിയാണ് എന്ന് പറയാമെന്ന്. അതുകൊണ്ടായിരിക്കണം അവരെ മൂലക്കിരുത്തിയത് നമ്മുടെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷം വന്നതാണ് Veena George. Veena George എന്തോ ടീച്ചറുടെ ഏഴയിലത്ത് എത്തിയില്ലെന്ന് മാത്രമല്ല, ആരോഗ്യരംഗം എത്രത്തോളം കുത്തഴിഞ്ഞതാക്കാൻ പറ്റും, എത്രത്തോളം ആരോഗ്യിപ്പിക്കാൻ പറ്റും എന്നുള്ള ഇവരുടെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നിയിട്ടുള്ളത്. ആശുപത്രികളിൽ മരുന്ന് മറ്റ് സർജിക്കൽ എക്യുപ്മെന്റ്സ് ഇല്ല. ഇപ്പം എന്താ ഒരു ആശുപത്രി കൊഴിഞ്ഞു വീണിട്ട് ആരും പെട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെ അടിയിലുള്ള ഒരാൾ കിടന്ന് മരണപ്പെട്ടെന്ന് നമ്മളെ കൊണ്ട് മൊത്തം സർവത്ര ദുരന്തമാണ്. മരുന്നില്ല, മങ്ങണിയില്ല, ഒന്നുമില്ല. എന്നാൽ വാചകസരത്തിനൊട്ട് കുറവുമില്ല. കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നല്ല അടി കിട്ടിയെന്നാണ് പറയുന്നത്. അത് കസ്റ്റംസിൽ വരുന്ന ആൾക്കാരെല്ലാവരും പരിശോധിക്കുമല്ലോ. അതായത് സ്കാനറിൽ കൂടെ കടന്നു പോകാൻ പറഞ്ഞു. മന്ത്രിക്ക് അത് പറ്റിയില്ല, താനൊരു മന്ത്രിയല്ലേ. യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ മന്ത്രിമാരായി കഴിഞ്ഞാൽ എളിമ കൂടണമെന്നും വിനയം കൂടണമെന്നാണ് നമ്മൾ പഠിച്ചിട്ട് പഠിപ്പിക്കുകയും ചെയ്യുന്നത്. അതായത് എത്രത്തോളം പദവികൾ കൂടുന്നോ അത്രത്തോളം വിനയാന്വിതനായി മാറണമെന്നാണ്. എത്രത്തോളം പണക്കാരനാകുന്നോ അത്രത്തോളം ദാനശീലനായി മാറണമെന്നാണ്. അപ്പോഴാണ് മനുഷ്യനാകുന്നത്. പക്ഷെ ഇവിടെ താൻ മന്ത്രിയാണെന്നുള്ള അഹങ്കാരം, ആ തന്നെ സ്കാനറിനകത്തൂടെ കടത്തിവിടെ, അത് പറ്റില്ല എന്ന് പറഞ്ഞ് ഒച്ചമ്പളി ഉണ്ടാക്കി മര്യാദയ്ക്ക് വേണേ കടന്നു വെക്കുമെന്ന് പറഞ്ഞ് കടന്നുപോയി. അങ്ങനെ ധാർഷ്ട്യം വന്ന് അവിടെ ഒച്ചമ്പളി നായിട്ടുണ്ടാക്കി അത് പരിശോധിച്ച് ഏതൊരു ബീഹാർ ഇന്ത്യക്കാരനാരോ ആയിരുന്നു എന്നാണ് പറയുന്നത്. അയാൾക്കെന്ത് മന്ത്രി, അയാൾക്ക് വീണ ജോർജിനെ അറിയില്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒരുപക്ഷെ അറിഞ്ഞോളുന്നില്ല. മര്യാദയ്ക്ക് സഹകരിച്ചങ്ങ് പോയാൽ മതി. കാരണം ഒരു പൗരനാണല്ലോ, ഒരു ഇന്ത്യൻ പൗരനാണെന്ന നിലയ്ക്ക് ഏതൊരു പൗരനും ഇറങ്ങി വരുന്നത് പോലുള്ള പരി പരിശോധന അവിടെ ആവശ്യമുണ്ട്. നമുക്കറിയാമല്ലോ മറ്റു രാജ്യങ്ങളിൽ ഇനി ആരെന്ന് പറഞ്ഞാലും ചെന്നിറങ്ങുമ്പോൾ അവർക്കൊരു സെക്യൂരിറ്റി പരിശോധന ഉണ്ട്, അത് അതെവിടെ നടക്കും. അതുപോലെ ഇവിടെയും പരിശോധന നടത്തി. ഏതായാലും അവിടെ കിടന്ന് ഒച്ചപ്പടി നായിട്ടുണ്ടാക്കിയപ്പോൾ നമ്മൾ ബീഹാറി മൂപ്പര് വിചാരിച്ചു വേറെ ഉദ്യോഗസ്ഥൻ വരുന്ന പിന്നെ ബാഗും കൂടെ ഒന്ന് പരിശോധിക്കാം എന്താ അതിനകത്തുണ്ട് എന്നുള്ളത്. അപ്പോൾ പരിശോധിച്ചാൽ ഞാൻ കാണിച്ചു തരാം, മറ്റേത് മറിച്ചത് ആന ചേന. ഏതായാലും കുറെ കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ഒച്ചവിളിയും കേട്ടുകൊണ്ട് വേറൊരു മേലുദ്യോഗസ്ഥൻ വന്നു. വന്നപ്പോഴത്തേക്ക് ഒരു മന്ത്രിയാണെന്ന് മനസ്സിലായി. ആ സോറിയൊക്കെ പറഞ്ഞിട്ട് എന്നാ സോറിയും കേട്ടുകൊണ്ട് മിണ്ടാതങ്ങ് പോയാൽ മതിയായിരുന്നു. ഏത് നമ്മുടെ Yadu, K S R T C driver Yadu ഉണ്ടല്ലോ, മേയർക്ക് മേയറുടെ മുന്നിൽ വിളിച്ച് കണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിഷമം ഉണ്ടായെങ്കിൽ സോറി എന്ന് പറഞ്ഞപ്പോൾ അതന്ന് അവസാനിപ്പിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഈ ഒരു അവസ്ഥയിൽ നടക്കില്ലായിരുന്നു. കേസ് അവസാനിപ്പിക്കാൻ പോലീസിനും വയ്യ, ആകെ കുടുങ്ങും. ഏത് കേസ് എവിടെ ചെന്ന് കഴിഞ്ഞാലും മേയർ എം എൽ എ അകത്ത് പോകേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതാണ് എൻ്റെ ഒരു അവസ്ഥ. അതേ ഒരു അവസ്ഥ ഇവിടെ ഇവർക്കും ഉണ്ടായി. അത് സോറി പറഞ്ഞപ്പോൾ മിണ്ടാതെ ബാഗ് കൊടുത്തോണ്ടെങ്കിൽ പോന്നാൽ മതിയായിരുന്നു. ആ അതല്ല, ഞാനിവിടുത്തെ മന്ത്രിയല്ലേ, അതും സി പി എമ്മിന്റെ ഒരു മന്ത്രിയാവുമ്പോൾ ഹാ അത് പറ്റുമോ, എന്നെ മര്യാദ പിടിപ്പിക്കാനായോ എന്ന് ചോദിച്ചുകൊണ്ട് നീയൊക്കെ എൻ്റെ ബാഗ് എടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടു തരുമെന്ന് പറഞ്ഞിട്ട് ബാഗ് അവിടെ കിടന്നിട്ട് പോകാൻ നോക്കി. അപ്പോഴത്തേക്ക് ഇതിനിടയിൽ ഈ മേലുദ്യോഗസ്ഥർ ഇത് പണിയാവുമല്ലോ, മന്ത്രിയല്ലേ തടഞ്ഞേക്കുന്നത്, എന്തെങ്കിലും ആവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ അവരുടെ മേലുദ്യോഗസ്ഥനെ വിളിച്ചു. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. ഏതൊരു പൗരൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ പരിശോധിക്കാം, അവരെ ബാഗ് പരിശോധിക്കാം, ആ കസ്റ്റംസ്, അതാണ് നിങ്ങളുടെ ഡ്യൂട്ടി. അപ്പോൾ ആ ഡ്യൂട്ടി നിങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾ ആരും ഒന്നും ചെയ്യൂല, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്തോ എന്ന് പറഞ്ഞു. സംഗതി പിന്നീടാണ് നമ്മുടെ വീണ ജോർജിന് പണി കിട്ടിയത്. പിന്നെ അവരുടെ താളത്തിനും ഒച്ചയ്ക്കും വിളിക്കും ഒന്നും നടന്നില്ല. പിന്നെ അവർ ദേഹപരിശോധനയും കൂടെയൊക്കെ നടത്തി, ഒന്നുമില്ലെന്ന് ഉറപ്പുവരുത്തി ബാഗൊക്കെ അരിച്ചു പെറുക്കി മൊത്തം പരിശോധിച്ചിട്ടാണ് വിട്ടതെന്ന് പറഞ്ഞു. അപ്പോൾ വാശിക്ക് ഞാൻ ഈ ബാഗ് എടുത്തുകൊണ്ട് പോകില്ല, നീയൊക്കെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് തരുമെന്ന് പറഞ്ഞ് അവിടെ ഇട്ടിട്ട് പോയെന്ന് കേട്ടു. ഏതായാലും അവരാ ബാഗ് എടുത്ത് അവിടെ മൂലക്കിട്ടിരുന്നെന്നോ പിന്നെ കസ്റ്റംസ് മൈൻഡ് ചെയ്യില്ലെന്നോ കുറെ കഴിയുമ്പോൾ അത് വേസ്റ്റ് കൊട്ടയിലേക്ക് തട്ടി ഒരുപക്ഷെ പൊടിച്ച് പറമ്പത്ത് തട്ടുമെന്ന് അറിയാവുന്ന veena george രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ, രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ ആരെ പറഞ്ഞിട്ട് സാറേ ആ ബാഗൊന്ന് തരുമോ, മന്ത്രിയുടെ ബാഗാണോ ഒന്ന് തരുമോ എന്ന് ചോദിച്ച് കണ്ടു മൂപ്പരെടുത്ത് കൊടുത്ത് കൊണ്ടുപോകുന്നു എന്നൊക്കെ പറയുന്നിട്ട്. അപ്പോൾ ഈ ഒരു ധാർഷ്ട്യം എന്ന് പറയുന്നത് ഒരാൾക്കും പറഞ്ഞിട്ടുള്ളതല്ല. പ്രത്യേകിച്ച് ഒരു സാധാരണക്കാരനാണെങ്കിൽ കുഴപ്പമില്ല, അവനൊരു അധികാരമില്ല, അവനൊന്നുമില്ല, അവൻ കുറച്ച് അഹങ്കരിക്കുന്നതിനും കുഴപ്പമില്ല. പക്ഷെ അതുപോലെയല്ലല്ലോ ഒരു മന്ത്രി, ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത്.
ഒരു ജനപ്രതിനിധി ഇവിടെയുള്ളവർക്ക് മാതൃകയാകേണ്ടവരല്ലേ? താങ്കളൊന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞായിക്കോട്ടെ, പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുകയാണ് ചെയ്തത്. അവർ അനാവശ്യമായി പെരുമാറുന്നുണ്ടെങ്കിൽ അതിന് വരെ അവർക്ക് നടപടിയെടുക്കാൻ പറ്റും. ഇവർ പിന്നെ ആ ഉദ്യോഗസ്ഥന്മാരെ അങ്ങനെ കാട്ടും ഇങ്ങനെ കാട്ടും എന്ന് പറഞ്ഞ് കള്ളക്കേസ് നമ്മുടെ മേയറൊക്കെ കൊടുത്തതുപോലുള്ള കള്ളക്കേസ് കൊടുത്തു എന്നൊക്കെ കേട്ടു. പക്ഷെ ആ കേസ് പേപ്പറും വാങ്ങി വെച്ചിട്ട് അവർ പരിശോധിക്കുമ്പോൾ ഇതെല്ലാം സി സി ടി വി ദൃശ്യങ്ങളുണ്ടല്ലോ. ഈ ദൃശ്യങ്ങൾ മന്ത്രി കിടന്ന് ഒച്ചയമ്പളി നായിട്ടുണ്ടാക്കുന്നതും ഒക്കെ ആ ഒരു നമ്മുടെ നാടൻ ഭാഷ എന്ന് പറയുമല്ലോ പട്ടിഷോ, ആ പട്ടിഷോ കാണിക്കുന്നതൊക്കെ അറിയാലോ. അപ്പൊ ആ ഒരു ഷോ കാണിക്കുന്നത് അവിടെ അവരുടെ വീഡിയോയിലുള്ളത് കൊണ്ട് അതൊക്കെ ഈ പറഞ്ഞ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ കണ്ടപ്പോഴത്തേക്ക് കേസെടുത്ത് കൊട്ടയിലിട്ടു എന്നാ കണ്ടത്. ഏതായാലും ഇപ്പോ നാട്ടുകാരറിഞ്ഞു, ഇതാരും അറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ നാലുപേർ അറിഞ്ഞു, നാണക്കേടായി. ആദ്യമായിട്ടാണ് തോന്നുന്നു ഇത്തരത്തിൽ ഒരു എയർപോർട്ടിൽ ഒരു മന്ത്രി ഷോ കാണിച്ചതിന്റെ പേരിൽ കുരുക്കിലാകുന്നത്. ഇപ്പൊ എങ്ങനെയെങ്കിലും തടിയൂരിയാ മതി എന്നാണ് പറയുന്നത്. അല്ല, ഞാൻ ആലോചിക്കുന്നത് സി പി എമ്മിന്റെ മന്ത്രിസ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിലൊന്നും അല്ല, പിന്നെ ആകാശത്ത് നിന്നുകൊണ്ട് ഇവിടുത്തെ പ്രജകളെയും അവിടെയുള്ള ആ പ്രജകളുടെ സൗകര്യം ഒരുക്കാൻ വേണ്ടി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സംവിധാനങ്ങളെയും അതിലെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ചവിട്ടി മതിച്ചുകൊണ്ട് എന്തും കാണിക്കാം, എന്ത് തോന്നിയാസം കാണിക്കാം, എന്തും പറയാമെന്ന ഒരു നിലയിലേക്കൊക്കെ എത്തിയോ എത്തിയോ? ജനപ്രതിനിധി എന്നാണ് നമ്മൾ പറയുന്നത്. ഈ ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമെങ്കിലും ഒന്ന് മനസ്സിലാക്കണ്ടേ? പ്രത്യേകിച്ച് ഒരു മന്ത്രി എന്ന് പറയുമ്പോൾ, ഒരു മന്ത്രി കസേരയിലൊക്കെ കയറിയിരിക്കുമ്പോൾ, അതും ജനകീയനായ ജനഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ട് രണ്ടാമതും ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സഖാവ് പിണറായി വിജയൻ എന്ന മഹാനായ ഒരു മുഖ്യമന്ത്രിയുടെ കീഴിൽ പണിയെടുക്കുന്ന ഒരു മന്ത്രി എന്ന നിലയിൽ വീണ ജോർജിന്റെ ഒരല്പം കൂടിയൊക്കെ വിനയമാകാം, അല്ലെങ്കിൽ ഒരല്പമൊക്കെ മാതൃകയാവാമെന്നുള്ളൊരു അഭിപ്രായമുണ്ട്. കാരണം നിങ്ങളൊക്കെയാണ് കണ്ടു പഠിക്കേണ്ടത്.
Different angles. Don't forget to subscribe and support this channel.